ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തെക്ക് വെടക്ക്, വടക്കല്ല വെടക്ക് വിഷവിത്ത്, വിഭാഗീയതയുടെ ആശാനായ പാംപ്ലാനി പിതാവ്. ഇങ്ങനെ ഒരു വിഷവിത്ത് നിങ്ങൾക്കിടയിൽ വേണോ, വളരണോ എന്ന് മെത്രന്മാർ ചിന്തിക്കൂ. തെക്കൻ രൂപതയിൽ നിന്നുള്ള മെത്രന്മാരാണ് എറണാകുളം രൂപതയിൽ നിലവിലുള്ള കൂരിയായെ പിന്തുണയ്ക്കുന്നതെന്നും എറണാകുളത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്നും പാംപ്ലാനി പിതാവ് തന്റെ ആളുകളെ കൊണ്ട് പറയിക്കുകയാണ്. കള്ളക്കഥയാണ്, അത് മെനഞ്ഞെടുക്കുകയാണ്. വിഭാഗീയതയുടെ മറ്റൊരു വിഷവിത്ത് വിതറുകയാണ് പാംപ്ലാനി പിതാവ്. തെക്കൻ രൂപതകൾക്കെതിരെ മറ്റെല്ലാ രൂപതകളെയും ഒന്നിപ്പിക്കാമെന്ന രാഷ്ട്രീയ വ്യാമോഹം, വ്യാമോഹമല്ല, കുടില തന്ത്രം, അതാണ് പാംപ്ലാനി പിതാവ് ഇറക്കിയിരിക്കുന്നത്. തെക്ക് വടക്കെന്ന വിഭാഗീയത ഉണ്ടാക്കുക, അത് മെത്രാൻ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട്, ഒരു ആത്മീയ സ്ഥാനമായി മെത്രാൻ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട്. മുൻപ് മറ്റൊരു വിഷവിത്തുണ്ടായിരുന്നു, വിമതരിറക്കിയ വിഷവിത്ത്, കൽദായവൽക്കരണം, കൽദായവൽക്കരണം. ആ വിഷവിത്ത് പോലെ മാരകമായ വിഷവിത്താണ് ഈ പ്രാദേശികവാദം. ഇത് മുളയിലേ നുള്ളിക്കളയണം, ഇത് മുളയിലേ നുള്ളിക്കളയണം. അല്ലെങ്കിൽ ഈ വിഷവിത്ത് വലുതായി കൽദായവൽക്കരണത്തിന്റെ പേരിൽ സഭയെ ഭിന്നിപ്പിച്ചതുപോലെ തെക്ക് വടക്കിന്റെ പേരിൽ പാംപ്ലാനി പിതാവ് സഭയെ ഭിന്നിപ്പിക്കും. ഇനിയും ഇത്തരം വിഷവിത്തുകൾ വിതയ്ക്കാനും വിഷക്കായകൾ പറിച്ചെടുക്കാനും പറ്റിയ തരത്തിൽ സീറോ മലബാർ സഭയുടെ മണ്ണ് ഉഴുതുമറിക്കാനായിട്ട് വിട്ടുകൊടുക്കരുത്. മെത്രാൻ സിനഡ് ശക്തമായ തീരുമാനങ്ങൾ എടുക്കണം. പാംപ്ലാനി പിതാവിനെ സിനഡ് സെക്രട്ടറി സ്ഥാനത്ത് മാറ്റണം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചുമതലയിൽ നിന്ന് മാറ്റണം. മാത്രമല്ല, പാംപ്ലാനി പിതാവിനെ കുറിച്ചുള്ള ഇത്തരം കാര്യങ്ങളുടെ റിപ്പോർട്ട് റോമായിൽ വത്തിക്കാനിൽ സമർപ്പിക്കണം. തെക്കൻ രൂപതകളെന്ന ഒറ്റ പരാമർശം മതി പാംപ്ലാനി പിതാവിന്റെ കൂറ് എവിടെയെന്ന് തെളിയാൻ. അദ്ദേഹത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രവേശിപ്പിക്കണോ വേണ്ടയോ എന്ന് സത്യവിശ്വാസികൾ ആലോചിക്കണം. കൊടും വിഷമുള്ള പാമ്പിന്റെ ദംശനമേൽക്കാൻ എറണാകുളം അങ്കമാലിക്കാർ നിന്ന് കൊടുക്കരുത്. സീറോ മലബാർ സഭയുടെ തനത് പാരമ്പര്യങ്ങൾ അംഗീകരിക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്നവരും മാത്രമേ ഇനി മെത്രാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കാവൂ. ഇല്ലെങ്കിൽ ഇതുപോലുള്ള വിഷവിത്തുകൾ ഇനിയും ഉണ്ടാകും. എന്തിനാണ് തെക്കൻ രൂപതകളിൽ നിന്നുള്ള മെത്രാന്മാരാണ് എറണാകുളം രൂപതയിൽ നിലവിലുള്ള കൂരിയായി പിന്തുണയ്ക്കുന്നതെന്നും എറണാകുളത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും പാംപ്ലാനി പിതാവ് പറയുന്നത്? എന്താണ് പാംപ്ലാനി പിതാവിന്റെ മനസ്സിൽ? ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാനല്ലേ സിനഡ് തീരുമാനിച്ചത്? ആ സിനഡ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാൻ ഇപ്പോൾ പ്രതിജ്ഞാബദ്ധമായിരിക്കുന്നത് ഇപ്പോഴത്തെ കൂരിയല്ലേ? ആ കൂരിയായെ മാറ്റണമെന്ന് പാംപ്ലാനി പിതാവ് വാശി പിടിക്കുന്നതിന് പുറകിലുള്ള ദുരുദ്ദേശം എന്താണ്? അപ്പൊ വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും വേണ്ടി അല്ലേ പണിയെടുക്കുന്നത്, വിടുപണിയെടുക്കുന്നത് പാംപ്ലാനി പിതാവ്? അത് തടയേണ്ടത് മെത്രാന്മാരുടെ ചുമതലയല്ലേ? അതല്ലേ പെർമനന്റ് സിനഡ് ചെയ്തിരിക്കുന്നത്? എന്നിട്ട് അവരെ തെക്ക് വടക്ക് എന്നൊക്കെ പറയും വിഭാഗീയത ഉണ്ടാക്കി നടക്കുകയാണോ?
ഇത് വളരെ വലിയ വിഷവിത്താണ്. ഈ വെടക്ക് വിഷവിത്തിനെ വളരാൻ അനുവദിക്കാതെ പറിച്ചു കളയേണ്ടതുണ്ട്. അത് മുളയ്ക്കാൻ അനുവദിക്കാതെ ഇപ്പൊ തന്നെ പറിച്ചു കളയണം. ഇല്ലെങ്കിൽ കൽദായവൽക്കരണം എന്ന് പറഞ്ഞ് സഭയെ ഇങ്ങനെ വെട്ടിമുറിച്ചതുപോലെ, പാറക്കെട്ട് പിതാവ് വെട്ടിമുറിച്ചതുപോലെ മറ്റൊരു പാറയെക്കാട്ടിലായിട്ട് മാറും പാംപ്ലാനി. അനുവദിച്ചുകൂടാ, ഇനിയും അനുവദിച്ചുകൂടാ. അതിനാൽ സങ്കടത്തോടെയാണെങ്കിലും പറയട്ടെ, ഇങ്ങനെ ഈ വിഷവിത്ത് തൻ്റെ സ്ഥാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഏത് ചതിയും വഞ്ചനയും അടവും ചെയ്യുന്ന വിഷവിത്തുകൾ ഇറക്കുന്ന ഇത്തരം ജന്മങ്ങൾ ഇനി സീറോ മലബാർ സഭയിൽ വേണ്ട എന്ന് തീരുമാനിക്കാൻ മെത്രാന്മാര് കർത്താവിന് മുമ്പിൽ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് തീരുമാനിക്കണം. മെത്രാൻ സ്ഥാനത്തേക്ക് നിങ്ങൾ ആളുകൾ നിശ്ചയിക്കുമ്പോൾ നിങ്ങൾക്ക് ഓശാന പാടുന്നവരും നിങ്ങൾ പുറം മാന്തി തരുന്നവരും മാത്രമുള്ളവർ അങ്ങനെ വരാൻ ഇടയാക്കരുത്. കർത്താവ്, കർത്താവിൻ്റെ സഭ, സുവിശേഷം, സത്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സീറോ മലബാർ സഭ എന്ന് പറയുന്ന പൗരസ്ത്യ സഭയുള്ള കൂറ്, അതിന് പാരമ്പര്യങ്ങളുള്ള കൂറ്, അതിന് വിശ്വാസങ്ങളുള്ള കൂറ്, ഇതൊക്കെ പരിഗണിക്കാതെ ഒരാളെയും മെത്രാന്മാരാക്കരുത്. ഇല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കും. നിങ്ങളങ്ങ് നേരെ സ്വർഗത്തിൽ പോകുമെന്ന് പ്രതീക്ഷിക്കരുത് മെത്രാന്മാരെ. കാരണം നിങ്ങൾ വളരെ വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അത് ലാഘവത്തോടെ അതിന് ഗൗരവമില്ലാതെ ചെയ്താൽ കർത്താവ് നിങ്ങളെ വെറുതെ വിടുമെന്ന് പ്രതീക്ഷിക്കരുത്. ഇനിയാണെങ്കിലും ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോഴും മെത്രന്മാർ ആരൊക്കെ ആകുമെന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടല്ലോ. ആരെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? നിങ്ങൾക്ക് ഓശാന പാടുന്നവർ മാത്രമോ അതോ സഭയോട് കൂറുള്ളവരോ? വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. പിന്നെ ഒന്നും മിണ്ടാതിരിക്കുന്നവർ അവരാണ് ഏറ്റവും നല്ലവരെന്ന് കരുതരുത്. സഭയോടുള്ള കൂറ് ഉരച്ചു നോക്കാൻ കിട്ടുന്ന അവസരമാണിത്. അതിനാൽ വളരെ വളരെ എന്താ പറയുക, വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ തെക്ക് വടക്ക് എന്ന് പറയുന്ന തരത്തിലുള്ള വിഭാഗീയത അത് മറ്റൊരു വിഭാഗീയത വിത്താണ്, വിഷവിത്താണ്. അതൊട്ടും വളരാൻ അനുവദിക്കാതെ ഇപ്പോൾ തന്നെ പറിച്ചു കളയാൻ വേണ്ട സംഗതികൾ മെത്രാൻ സിനഡ് വളരെ ഗൗരവത്തോടെ ആലോചിക്കണം. വളരെ വലിയ വിഷവിത്താണിത്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും വളരെ മാരകമായ വിഷവിത്ത്. പാപകരമായ പ്രാദേശികവാദം എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. പാപകരമായ കുറ്റകരമായ പ്രാദേശികവാദം അത് ഉയർത്തിക്കൊണ്ട് സഭയെ രണ്ടാക്കി മുറിക്കാൻ, തെക്ക് വടക്കെന്ന തരത്തിൽ മുറിക്കാൻ അതിന് നേതൃത്വം കൊടുക്കാനാണ് പാംപ്ലാനി പിതാവ് ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ കുറച്ച് പേരുണ്ടാകാം. മെത്രാന്മാരെ, ഇതിന്റെ ഗൗരവം ഉൾക്കൊണ്ട് നിങ്ങൾ സത്വരമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. ദൈവജനത്തിന് മുഴുവൻ ആഗ്രഹം അതാണെന്ന് ദൈവജനത്തിന് വേണ്ടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിനീതമായി അപേക്ഷിക്കുന്നു. അതാണ് നിങ്ങൾ അറിയിക്കുന്നു, വിനീതമായി അറിയിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.